അപ്പോൾ ഫ്രണ്ട്സ്, ഇവള് നന്നായിട്ട് വിശന്നാണ് കിടക്കുന്നത്. പുള്ളിക്കാരി മക്കളെയൊക്കെ ഞാൻ എടുത്ത് അതിനകത്തോട്ടാക്കി കണ്ടോ. ദേ പുള്ളിക്കാരിക്ക് കുറച്ച് മുട്ട ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട് താൽക്കാലികമായിട്ട്. ദേ കഴിക്ക്. ബാ, മുട്ട കഴിക്കേ. ബാ ബാ. ഇത് ഓ ചിലപ്പോൾ ഞാൻ നിൽക്കുന്നതുകൊണ്ടായിരിക്കും കഴിക്കാത്ത. അവിടെ ഒരു തറയിൽ വെച്ച് കൊടുത്തു. ഒരു പാത്രം കിട്ടിയിരുന്നെങ്കിൽ നന്നായിരുന്നു. കോ അത് മടിച്ച് നിൽക്കുന്നു എന്നെ കണ്ടിട്ട്. ഇങ്ങനെ ഒളിച്ച് നിൽക്കാം, അപ്പോൾ പുള്ളിക്കാരി കഴിക്കും. നോക്ക്, കണ്ടാ കള്ളിയാണ് അവള്. ഓ, എന്നെ കാണാതിരിക്കാൻ വേണ്ടി ഒളിച്ചു പോയി. എവിടെ പോയി? കണ്ടു കണ്ടു, നിന്നെ കണ്ടു. ദേ പുള്ളിക്കാരിക്ക് ഭയങ്കര പേടിയാ. സൂസി എന്തിനാ പേടിക്കുന്നേ? മര്യാദയ്ക്ക് പതുക്കെ കഴിക്ക്. നാല് മുട്ടയും കഴിച്ചു. പുള്ളിക്കാരി നല്ല ഇതാണ് കേട്ടോ, എന്താ പറയുക, ടയേർഡാണ്. ശരീരമൊന്നും ആ ഒരു കണക്കിനില്ല. ഹാപ്പിയാണോ മോൻ? ഹാപ്പിയല്ലേ? നമ്മളും ആവേശത്തിൻ്റെ രീതിയിൽ പോവുകയാണ്. നിങ്ങൾ ഹാപ്പിയാണോ? ഇങ്ങോട്ട് തിരിയടാ കുട്ടപ്പ. നിങ്ങനെ ഇങ്ങനെ ഉറങ്ങിക്കൊണ്ടിരുന്നാലാ ആൾക്കാരൊക്കെ കാണട്ടെ നിന്റെ ഈ ഉങ്ങണ ചിങ്ങണ മുഖം. ഓ ഇവിടെ നോക്ക്. അമ്മേ എന്താ ഉറക്കം. ഇവരിങ്ങനെ സുഖം ആയിട്ട് ആ ടെൻഷൻ അടിക്കണ്ട. പുള്ളിക്കാരി ഒന്ന് മോങ്ങുന്നു, എൻ്റെ മക്കളൊന്നും ചെയ്യില്ലേ? ഞാൻ ഒന്നും ചെയ്യില്ല. അപ്പോൾ നല്ല വീടാണ് പ്രേക്ഷകരെ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു വേണമെങ്കിൽ സപ്പോർട്ട് ചെയ്യണം. നിങ്ങളൊക്കെ സപ്പോർട്ടുണ്ടെങ്കിൽ എനിക്കും ഇതേപോലെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റത്തുള്ളൂ. ഞാൻ പോകുന്നേ, ഇനി എന്തെങ്കിലും കിട്ടാൻ കൊണ്ടുതരാം. പോട്ടെ, പിന്നെ പൊയ്ക്കോളാൻ പറ. പറയൂല. ശരി ശരി പ്രേക്ഷകരെ, എല്ലാവർക്കും നമസ്കാരം.